നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മെയ് മാസത്തിലെ അവിട്ടത്തറ ചതയം പൂരുരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതുകൂടാതെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന മെയ് മാസത്തിൽ പതിനാലാം തീയതി വരെ മൂന്നിലാണ് സൂര്യൻ നിൽക്കുന്നത്. കുംഭക്കൂറുകാർക്ക് മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ രോഗദുരിതങ്ങളില്ലാത്ത അവസ്ഥയാണല്ലോ. അപ്പൊ ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിലും ജോലി സംബന്ധമായിട്ടും വളരെ നല്ല രീതിയിലുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന കാലയളവ്. ജോലി സംബന്ധമായിട്ട് ഏതെങ്കിലും വിധേന വൈഷമ്യങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന കാലയളവ്. ധനവർദ്ധനവുണ്ടാവുക, അതായത് പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുക, പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ല ഫലമാണ് മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് പതിനാലാം തീയതി വരെ. പതിനാലാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പലവിധ തടസ്സങ്ങൾ വന്നു ചേരുന്ന, വിഘ്നങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതത്ര നല്ല ഫലമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങൾ ജപിക്കുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവസ്തോത്രങ്ങൾ ജപിക്കുക. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ നാല് നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് മാറ്റുവാനായിട്ട്, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ആറിലാണ് ചൊവ്വ. ആറിൽ നിൽക്കുന്ന ചൊവ്വയും വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക, ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക, ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഭൂമി നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. അതുകൂടാതെ തന്നെ കൃഷി ചെയ്യുന്നവർക്ക് ഭൂമിയിൽ നല്ല രീതിയിൽ തന്നെ വരുമാനം ഉണ്ടാവുക, വളരെ നല്ല ഫലമാണ് ആറിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട്. ഈ വരുന്ന മെയ് മാസത്തിൽ ബുധന് മൂന്ന് മാറ്റങ്ങളുണ്ട്. ഏഴാം തീയതി വരെ രണ്ടിലാണ്, അതിനുശേഷം ഇരുപത്തി നാലാം തീയതി വരെ മൂന്നിലേക്ക് വരും, ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരും. രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് ഏഴാം തീയതി വരെ സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വാക്മാധുര്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, അതുകൂടാതെ തന്നെ ധനലാഭത്തെയും സൂചിപ്പിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, അതായത് വളരെ നല്ല ഫലമാണ് രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട്. പ്രത്യേകിച്ചും വിദ്യാപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും പഠിക്കുന്ന കുട്ടികൾക്കായിക്കോട്ടെ, ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിക്കോട്ടെ, വളരെ നല്ല ഫലത്തെയാണ് രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഏഴാം തീയതിക്ക് ശേഷം മൂന്നിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് അകാരണമായിട്ട് മാനസികമായിട്ട് വന്നു ചേരുന്നൊരു ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഓരോ ദുരിതങ്ങൾ വന്നു ചേരുമോ എന്നുള്ളൊരു മാനസികമായിട്ടുള്ള ഭയം, അതത്ര നല്ല ഫലമല്ല. പക്ഷേ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം വീണ്ടും നാലിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബന്ധു ഗുണം അനുഭവേദിയായിട്ട് വരിക, ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, വളരെ നല്ല ഫലമാണ്. ബന്ധുക്കൾ നിമിത്തം തന്നെ യോജിപ്പുണ്ടാവുക. അതായത് ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ നാലിലേക്ക് വരുന്നത് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ മെയ് മാസത്തിൽ ഏറ്റവും വളരെയധികം പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴത്തിന് രാശിമാറ്റമുണ്ട്. അതായത് കുംഭക്കൂറുകാർക്ക് നാലിലാണ് വ്യാഴം ഇപ്പോൾ. അതായത് പതിനാലാം തീയതി വരെ വ്യാഴം നാലിലാണ്. അതിനുശേഷം അഞ്ചിലേക്ക് വരും. അഞ്ചിലേക്ക് വരുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മെയ് പതിനാലാം തീയതി വരെ വ്യാഴം നാലിൽ തന്നെയാണ്. നാലിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ അരിഷ്ടതയുണ്ടാവുക, ഒരിടത്തും സ്വസ്ഥതയില്ലാത്ത അവസ്ഥയാണ് സൂചിപ്പിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ അഞ്ചിലേക്ക് വരുന്ന വ്യാഴത്തെ കൊണ്ട് കുംഭക്കൂറുകാരെ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായിട്ട് കുംഭക്കൂറുകാർക്ക് ചന്ദ്രാലുള്ള ഫലങ്ങളെ വീക്ഷിക്കുമ്പോൾ അത്ര നല്ല ഫലത്തെ ആയിരുന്നില്ല വ്യാഴത്തെ കൊണ്ടും ശനിയെ കൊണ്ടും ഒക്കെ സൂചിപ്പിച്ചിരുന്നത്, അല്ലേ? ഇപ്പോൾ വ്യാഴം വളരെ നല്ല സ്ഥാനത്തേക്ക് വരികയാണെന്ന് അർത്ഥം. വ്യാഴം രണ്ടിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും ഏഴിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോൾ മാത്രമേ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പൊ കുറച്ചു കാലമായിട്ട് കുംഭക്കൂറുകാർക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ രണ്ടു വർഷം മുന്നേ രണ്ടിലായിരുന്നു വ്യാഴം, അതിനുശേഷം മൂന്നിലേക്ക് വന്നു. മൂന്നിലേക്ക് വരുമ്പോഴും മോശഫലമാണ്. അതിനുശേഷം നാലിലേക്ക് വന്നു, നാലിലേക്ക് വരുമ്പോഴും മോശഫലമാണ്. അപ്പൊ രണ്ട് വർഷം അടുപ്പിച്ച് വ്യാഴത്തെ കൊണ്ട് മോശഫലങ്ങളെ ആയിരുന്നു സൂചിപ്പിച്ചിരുന്നത്. ഇനിയിപ്പോ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കാൻ പോകുന്നത് അഞ്ചിലേക്ക് വരുമ്പോൾ. അതായത് കുംഭക്കൂറുകാര് രണ്ടു വർഷത്തിലധികമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധങ്ങളായിട്ടുള്ള ദുഃഖദുരിതങ്ങളെ ഇല്ലാതാക്കുന്ന വളരെ നല്ല ഫലത്തെയാണ് വ്യാഴം അഞ്ചിലേക്ക് വരുമ്പോൾ സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. വ്യാഴം അഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം ലാഭമാണ് പറയുന്നത്, എല്ലാം ലാഭമാണ്. ധനലാഭം ഉണ്ടാവുക, ഗൃഹലാഭം ഉണ്ടാവുക, സന്താന ലാഭം ഉണ്ടാവുക, സന്താന ഗുണം അനുഭവത്തിയായിട്ട് വരിക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. അപ്പൊ കുംഭക്കൂറുകാർ പ്രത്യേകിച്ച് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഗൃഹമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. സ്വന്തമായിട്ട് ഭൂമിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഭൂമിക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചോളൂ. സ്വന്തമായിട്ട് ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് വ്യാഴം അഞ്ചിൽ നിൽക്കുമ്പോൾ സൂചിപ്പിക്കുന്നത്. ഈശ്വരാധീനമുള്ള കാലയളവിനെ സൂചിപ്പിക്കുന്നു. ഈശ്വരാധീനം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ പകുതി കാര്യങ്ങൾ നേരെയാവൂലോ. വ്യാഴം അഞ്ചിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലങ്ങളുണ്ട്. സന്താന ലാഭം ഉണ്ടാവുക, അതായത് സന്താന ദുഃഖം അനുഭവിക്കുന്നവർക്ക് കുംഭക്കൂറുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സന്താന ലാഭം വന്നു ചേരുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ്. നമ്മുടെ സന്താനങ്ങൾക്ക് നല്ല ഫലങ്ങൾ വന്നു ചേരുക എല്ലാ കുടുംബസ്ഥരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണല്ലോ.
അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള വളരെ നല്ല ഫലമാണ് വ്യാഴം അഞ്ചിൽ നിൽക്കുമ്പോൾ ചന്ദ്രാൽ സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ കുംഭക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റം വളരെ വളരെ നല്ല അനുകൂലമായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടിലാണ് ശുക്രൻ. രണ്ടിൽ നിൽക്കുന്ന ശുക്രനും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ സൂര്യനും ചൊവ്വയ്ക്കും ബുധനും ഒക്കെ ശുക്രനും ഒക്കെ ഇടയ്ക്ക് രാശിമാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും വ്യാഴവും ശനിയുമാണല്ലോ കുറച്ച് കാലയളവ് കൂടുതൽ ഒരു രാശിയിൽ നിൽക്കുന്നത്. എന്തായാലും ശുക്രൻ രണ്ടിൽ നിൽക്കുന്നത് ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, കുടുംബസുഖം അനുഭവവേദ്യമായിട്ട് വരിക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുക, വളരെ നല്ല ഫലമാണ് രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട്. രണ്ടിലാണ് ശനി. രണ്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അത്ര നല്ല ഫലവുമല്ല. രണ്ടിൽ ശനി നിന്ന് കഴിഞ്ഞാൽ ലൗകികങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ വിരക്തി വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ഇത് കൂടാതെ തന്നെ ധനപരമായിട്ടും അത്ര അനുകൂലമായിട്ടുള്ള ഒരു ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് രണ്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട്. അപ്പൊ അതുകൊണ്ട് ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെ അയ്യപ്പനെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക, ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക, നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവസ്തോത്രങ്ങൾ ജപിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും കുംഭക്കൂറുകാർക്ക് വ്യാഴം അഞ്ചിലേക്ക് വന്നത് വളരെ അനുകൂലമായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റു പല ഗ്രഹങ്ങൾ എത്രത്തോളം മോശസ്ഥാനത്ത് നിന്നാൽ പോലും വ്യാഴം അഞ്ചിലേക്ക് വന്നത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി കുംഭക്കൂറുകാരുടെ ഗ്രഹപ്പിഴ ദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട്, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.